ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മെ രക്ഷിക്കാനായി, നമ്മുടെ വീണ്ടെടുപ്പിനായി ദൈവം മനുഷ്യനായതിൻ്റെ ഓർമ്മപ്പെരുന്നാൾ നമ്മൾ ആഘോഷിക്കാൻ ഒരുങ്ങുന്ന ഈ കാലത്ത് കർത്താവ് നൽകുന്ന രക്ഷയെ ഏറ്റുപറഞ്ഞ് നമുക്കൊരുമിച്ച് കുരിശു വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് ഈശോ എന്ന് പേര് ഇടണം. Luke chapter one verse thirty one. നീ അവന് ഈശോ എന്ന് പേര് ഇടണം. ഗബ്രിയേൽ മാലാഖയിലൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന് സ്വർഗം നൽകുന്ന വെളിപ്പെടുത്തലാണ് അത്. കർത്താവിൻ്റെ വാഗ്ദാനം പോലെ ഒന്ന്. നീ അവന് ഈശോ എന്ന് പേര് ഇടണം. ഈശോ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവം രക്ഷിക്കുന്നു. Jesus means God saves. ദൈവം രക്ഷിക്കുന്നു. പേര് വ്യക്തിയെ സൂചിപ്പിക്കുന്നതാണ്. അപ്പം ആ പേര് തന്നെ കർത്താവിൻ്റെ ദൗത്യത്തെ സൂചിപ്പിക്കുകയാണ്. അവൻ ഈശോയാണ്, അവൻ രക്ഷിക്കുന്ന ദൈവമാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കി ആകാശത്തിന് കീഴെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഏകനാമത്തിൻ്റെ ശക്തിയെ നമുക്ക് ഏറ്റുപറയാൻ പറ്റണം. ഒരു തകർച്ചയുടെ വക്കിലായിരിക്കും നമ്മൾ നിൽക്കുന്നത്. നമ്മൾ കടന്നു പോകുന്ന ഈ സങ്കടം മറ്റാർക്കും മനസ്സിലാകുന്നതോ ആരോടും പങ്കുവയ്ക്കാൻ പറ്റുന്നതോ ആയിരിക്കണമെന്നില്ല. ആ നേരത്ത് പറയണം, ഈശോ, ഈശോ, ദൈവം രക്ഷിക്കുന്നു. ദൈവം നമ്മെ മറന്നിട്ടില്ല. ക്രിസ്മസ് നൽകുന്നത് ആ സ്നേഹത്തിൻ്റെ ഉറപ്പാണ്. ഞാൻ നിന്നെ രക്ഷിക്കാൻ വന്നിരിക്കുന്നു. ആരുമില്ല തുണയെന്നോർത്ത് നീ ഉലഞ്ഞു പോകരുത്. ഒറ്റയ്ക്കായി പോയല്ലോ എന്നോർത്ത് തളരരുത്. ഞാൻ കൂടെയുണ്ട്. And I will save you. ഞാൻ നിന്നെ രക്ഷിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ ഈശോയെ, ഞങ്ങളുടെ രക്ഷകനെ, ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരാ, എൻ്റെ പേരറിയുന്നവനെ, എൻ്റെ ആത്മാവിൻ്റെ ആഴങ്ങളിൽ, എൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥകളിലേക്ക് നീ വന്ന് വസിക്കണമേ. എൻ്റെ പാപങ്ങളെ നീ മായ്ക്കണമേ. എൻ്റെ പാപചായ്വുകളിൽ നിന്ന് നീ എന്നെ തിരുത്തണമേ. എനിക്ക് നഷ്ടപ്പെട്ടു പോകുന്ന മനസമാധാനം എനിക്ക് നീ തിരികെ നൽകണേ. എൻ്റെ വഴികളിൽ കർത്താവേ നീ എന്നെ നയിക്കണമേ. ഈശോ, ഓരോ തവണയും നിന്റെ നാമം ഏറ്റുപറയുമ്പോൾ എൻ്റെ ഹൃദയം ഉണരട്ടെ. ഞാൻ വീണ്ടും ശക്തി പ്രാപിക്കട്ടെ. ഞാൻ പുതിയതാക്കപ്പെടട്ടെ. രക്ഷയുടെ നാമത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് വിട്ടുകൊടുത്ത് ദിവസത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.